കൊല്ലം ആലാട്ട്കാവ് ക്ഷേത്രം പൂമുഖം റോഡ് തകർന്നിട്ട് രണ്ട് വർഷം. റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ദുർഗന്ധത്തിനും കാരണമാകുന്നു. സമീപവാസികൾ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
അഞ്ചു വർഷം മുമ്പ് C M L R R P പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ നവീകരണത്തിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഏറ്റെടുത്ത കരാറുകാരൻ പണി ആരംഭിക്കാത്തതിനെ തുടർന്ന് കരാർ റദ്ദായി. റീടെൻഡറിനുള്ള ശ്രമങ്ങൾ നടക്കവേ രണ്ടു വർഷം മുമ്പ് ഭൂഗർഭ കേബിൾ സ്ഥാപിക്കാനായി റോഡിന്റെ നടുവിലൂടെ കുഴിയെടുത്തു. കുഴിയെടുത്ത് കേബിളും സ്ഥാപിച്ച് കെ എസ് ഇ ബി പൊടിയും തട്ടിപ്പോയി. മഴ പെയ്തതോടെ വെട്ടിപ്പൊളിക്കാത്ത ഭാഗവും തകർന്ന് തരിപ്പണമായി. ഇതിനിടയിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റോഡ് വെട്ടിപ്പൊളിച്ചു. ഇതോടെ റോഡിൽ ടാറിന്റെ പൊടി പോലുമില്ലെന്ന് മാത്രമല്ല, നിറയെ വൻ കുഴികളുമായി. ഇതോടെ C M L R R P fund ഉപയോഗിച്ച് റോഡിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയായി.
പരിസരവാസികൾക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ്. വെള്ളത്തിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഇവിടെ കോർപ്പറേഷൻ അധികാരികളുണ്ടോ എന്ന് പോലും തന്നെ നമുക്ക് സംശയമാണ്. അമ്പത്തിനാലാം ഡിവിഷനെ പ്രതിനിധീകരിച്ച് ഇവിടുത്തെ ഒരു കൗൺസിലറുണ്ട്. ആ കൗൺസിലർ തന്നെ സ്ഥലം പരിശോധന നടത്തുന്നുണ്ടോ എന്ന് തന്നെ നമുക്ക് തന്നെ സംശയമാണ്. കാരണം കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ അമ്പത്തിനാലാം ഡിവിഷൻ ആണെങ്കിൽ പോലും ഹൈവേയിൽ നിന്ന് വരുന്ന വെള്ളവും അതോടൊപ്പം തന്നെ പരിസരത്ത് നമുക്ക് നടക്കാൻ വയ്യാത്ത സാഹചര്യത്തിലേക്ക് ഹൈവേയിൽ നിന്ന് വരുന്ന വെള്ളം മൊത്തം ഓടെ ഓട കവിഞ്ഞ് റോഡ് ഗതാഗതം സ്തംഭിക്കത്തക്ക രീതിയിലേക്കാണ് നമുക്ക് ഗതാഗത തടസ്സം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും തന്നെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
ഉള്ള പത്ത് ലക്ഷം രൂപയ്ക്ക് ഒന്നര കിലോമീറ്ററോളമുള്ള റോഡിൽ പൂമുഖം ഭാഗത്ത് മുന്നൂറ് മീറ്റർ നീളത്തിൽ മാത്രം ഇന്റർലോക്ക് പാകി. മഴ പെയ്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ റോഡിലെ കുഴികളിൽ വീണ് ഇരുചക്രവാഹന യാത്രക്കാരുടെ കാലും കൈയും ഒടിയുന്നത് പതിവായി. കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിത്തിരിക്കുന്നതിനിടെ വാഹനങ്ങളിടിച്ച് വീടിന്റെ ഗേറ്റുകളും കുടിവെള്ള പൈപ്പ് ലൈനുകളും തകരുന്ന അവസ്ഥയുമുണ്ടായി. റോഡിന്റെ അറ്റകുറ്റപ്പണി വൈകിപ്പിക്കുന്നതിൽ പ്രദേശവാസികൾക്കിടയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്.
പ്രദേശവാസികൾ ഐക്യകണ്ഠ യാതൊരു രാഷ്ട്രീയ ചെവിയും കൊടുക്കാതെ തന്നെ പ്രദേശത്തിന്റെ റോഡ് ഗതാഗത സ്തംഭനം മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയത്തിനുപരി പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധീകരിച്ചുകൊണ്ടൊക്കെ തന്നെ ഇവിടെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഇവിടെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധിച്ച് കൊണ്ട് നമ്മൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും. ഗതാഗത തടസ്സം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിഷേധ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് ഹൈവേ വരെ പ്രതിരോധിക്കുന്ന നടപടികളിലേക്ക് ഞങ്ങൾ നീങ്ങും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News bureau, Kollam.